പി ആർ വർക്കേഴ്സിനെ ഉപയോഗിച്ച് സ്വന്തം പേരിനൊപ്പം സൂപ്പർ സ്റ്റാർ എന്ന് ചേർക്കുന്നവർ മലയാള സിനിമയിലുണ്ടെന്ന് പറയുകയാണ് നടി മമ്ത മോഹൻദാസ്. സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം ചിലർക്ക് ജനം മനസ്സറിഞ്ഞു കൊടുത്ത വിശേഷണമല്ല എന്നാണ് മമത പറയുന്നത്. മഹാരാജ എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് മമത. തന്റെ സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങളും സിനിമ ഇൻഡസ്ട്രിയിൽ നേരിടുന്ന പ്രശ്നങ്ങളുമെല്ലാം മമത അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മമത പറഞ്ഞ കാര്യത്തെക്കുറിച്ച് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുകയാണ്. ഇൻഡസ്ട്രിയിൽ പ്രൊഡ്യൂസർമാരുടെ കാശ് വെറുതെ കളയുന്ന ഒത്തിരി നായികമാരുണ്ടെന്ന് പറഞ്ഞു വരികയായിരുന്നു മമത. നിർമ്മാതാവിന്റെ ഭാഗത്തു നിന്ന് കൂടെ ചിന്തിക്കുന്ന നടിയാണ് താനെന്നും താൻ കാരണം സിനിമയുടെ പ്രൊഡ്യൂസർക്ക് അമിതമായ ചെലവ് വരാതിരിക്കാൻ താൻ എപ്പോഴും ശ്രദ്ധിക്കുമെന്നും ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ പൈസ വെറുതെ കളയരുത് എന്ന് താൻ ചിന്തിക്കാറുണ്ടെന്നും മമത പറയുന്നു. അസിസ്റ്റൻസിനൊപ്പമല്ല താൻ ലൊക്കേഷനിലേക്ക് വരുന്നത്, തന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് തന്റെ അമ്മയാണെന്നും എന്നാൽ നിർമ്മാതാവിന്റെ കാശ് കളയാൻ വേണ്ടി മാത്രം അനാവശ്യമായ ചെലവ് കൊണ്ടുവരുന്ന നടിമാരുണ്ടെന്നും 3-4 അസിസ്റ്റൻസിനൊപ്പമാണ് അവർ ലൊക്കേഷനിലേക്ക് വരുന്നത് തന്നെയെന്നും അവരുടെ ആവശ്യങ്ങൾ പലപ്പോഴും നിർമ്മാതാവിന് താങ്ങാൻ പറ്റാത്തതാണെന്നും മമത പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഓരോ പോസ്റ്റാണ് നടിമാർ ആഗ്രഹിക്കുന്നതെന്നും കാശ് കൊടുത്ത് പി ആറിനെ വെച്ച് സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു നടക്കുന്ന നടിമാരുണ്ടെന്നും ജനങ്ങൾ അംഗീകരിച്ച് നൽകിയതല്ല, അവർ കാശ് കൊടുത്ത് വാങ്ങിയതാണ് എന്നാണ് അതേക്കുറിച്ച് മമത പറഞ്ഞത്. എന്നാൽ ആരായിരിക്കും ആ നടി എന്നാണ് ആരാധകരുടെ ചോദ്യം. മലയാളത്തിലും വൈറലായ ഇന്റർവ്യൂവിൽ ചിലർ മഞ്ജു വാര്യരുടെ പേര് എടുത്ത് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ദയവ് ചെയ്ത് തന്നെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കരുത്, അത് തനിക്ക് ഇഷ്ടമല്ല, നടി എന്ന് വിളിച്ചോളൂ, അങ്ങനെ മാത്രം വിശേഷിപ്പിക്കരുത് എന്ന് പല അഭിമുഖങ്ങളിലും മഞ്ജു വാര്യർ പറഞ്ഞിട്ടുള്ളതാണ്. അതേസമയം മലയാളത്തിലെ ഒരു പ്രമുഖ നടി സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയപ്പോൾ താൻ അതിൽ സഹതാരമായി അഭിനയിക്കാൻ തയ്യാറായെന്നും എന്നാൽ പിന്നീട് തന്റെ ഒരു സിനിമയിലേക്ക് അതിഥി വേഷത്തിൽ വിളിച്ചപ്പോൾ ഈ നടി വന്നില്ലെന്നും മമത ആരോപണം ഉന്നയിച്ചിരുന്നു. മമതയുടെ വിമർശനം മഞ്ജു വാര്യർക്ക് നേരെയാണെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. മഞ്ജു വാര്യർ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഉദാഹരണം സുജാത എന്ന ചിത്രത്തിൽ മമത അതിഥി വേഷത്തിലും എത്തിയിരുന്നു. സൂപ്പർ സ്റ്റാർസ് എന്ന സ്ഥാനം പോലത്തെ കാര്യത്തിനു വേണ്ടി ഒരിക്കലും ശ്രമിക്കാത്തയാളാണ് താനെന്നും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് എന്താണ് ഈ സൂപ്പർ സ്റ്റാർ എന്നതിന്റെ അർത്ഥമെന്ന്. നമ്പർ 1 നമ്പർ 2 റാങ്കിംഗ് ഒക്കെ ശ്രദ്ധിക്കുന്നവരാണ് സൂപ്പർ സ്റ്റാർ ടൈറ്റിലിന് വേണ്ടി ശ്രമിക്കുന്നത്. താൻ എന്തായാലും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറേ ഇല്ല, തനിക്കതിന്റെ ആവശ്യമുള്ളതായി തോന്നിയിട്ടില്ല എന്നാണ് മമത അഭിപ്രായപ്പെടുന്നത്. മഹാരാജയാണ് മമതയുടെ ഏറ്റവും പുതിയ ചിത്രം. ചിത്രത്തിൽ വിജയ് സേതുപതിയാണ് നായകൻ. വിജയ് സേതുപതിയുടെ 50ാമത്തെ ചിത്രമെന്ന പ്രത്യേകത കൂടിയുണ്ട് മഹാരാജ എന്ന ചിത്രത്തിന്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.